എല്ലാവർക്കും ഡെൽറ്റ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ബി ഗ്രേഡ് ലൈസൻസിനുള്ള പരീക്ഷയുടെ പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതായത് കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ 2024 ഏപ്രിൽ മാസം നടത്താൻ ഉദ്ദേശിക്കുന്ന ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ബി ഗ്രേഡ് പരീക്ഷയ്ക്ക് യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ പരീക്ഷയിൽ വിജയിക്കുന്ന ആളുകൾക്ക് ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ബി ഗ്രേഡ് competency സർട്ടിഫിക്കറ്റും പെർമിറ്റും നൽകുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ samraksha.cakerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ ക്രിയേറ്റ് അക്കൗണ്ട് രജിസ്റ്റർ ചെയ്ത് വേണം അപേക്ഷ സമർപ്പിക്കാൻ. അപ്പോൾ അതിൽ എക്സാമിനേഷൻ എന്ന കാറ്റഗറി സെലക്ട് ചെയ്യണം. അപേക്ഷാ ഫീസ് വരുന്നത് 890 രൂപയാണ്. 29/2/2024 വരെയാണ് അവസാന തീയതി വരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ITI കഴിഞ്ഞ് വയർമാൻ ലൈസൻസ് എടുത്തതിന് ശേഷം ചുരുങ്ങിയത് 2 കൊല്ലത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷ നൽകാനായിട്ട് സാധിക്കും. ഇനി അതല്ലെങ്കിൽ വയർമാൻ പെർമിറ്റിൻ്റെ പരീക്ഷ എഴുതി പാസ്സായി പെർമിറ്റ് ലഭിച്ചവർക്ക് 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ള ആളുകൾക്ക് പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അപ്രന്റീസ്ഷിപ്പ് ഉൾപ്പെടെ 5 വർഷമാണ്, അല്ലെങ്കിൽ 4 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായാൽ മതി. ഇനി അതല്ലെങ്കിൽ മൂന്നാമത് സി ക്ലാസ് ലൈസൻസ് ലഭിച്ച് 10 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ആളുകൾക്കും ബി ക്ലാസ് സൂപ്പർവൈസർ ലൈസൻസ് പരീക്ഷയ്ക്ക് അപേക്ഷ നൽകാനായിട്ട് സാധിക്കും. 18 മുതൽ 65 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. 890 രൂപയാണ് അപേക്ഷ ഫീസ് വരുന്നത്. ഓൺലൈനായിട്ടാണ് ഫീസ് അടയ്ക്കേണ്ടത്. അപ്പോൾ അതേപോലെ തന്നെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ അപേക്ഷകൻ്റെ ഒപ്പ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, കോൺടാക്ട് ലൈസൻസിന് ലഭിച്ച 10 വർഷത്തെ പ്രായോഗിക സർട്ടിഫിക്കറ്റ്, അതേപോലെ വയർമാൻ പെർമിറ്റിൻ്റെയും കോമ്പിറ്റൻസി സർട്ടിഫിക്കറ്റിൻ്റെയും പകർപ്പുകൾ, സി ക്ലാസ് കോൺടാക്ട് ലൈസൻസിൻ്റെ പകർപ്പുകൾ, പ്രായോഗിക പരിചയത്തിൻ്റെ പകർപ്പുകൾ എന്നിവയും കൃത്യമായിട്ടുള്ളത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതേപോലെ തന്നെ പാർട്ട് 1-ലെ രണ്ടിനും 100 മാർക്ക് വീതമാണുള്ളത്. പാസ്സാവാൻ 40% മാർക്കാണ് വേണ്ടത്. പാർട്ട് 2-ലെ പ്രായോഗിക ടെസ്റ്റിന് 100 മാർക്കാണ് ഉണ്ടാവുക. അതിന് 50 മാർക്കാണ് വിജയിക്കാനായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ എഴുത്ത് പരീക്ഷ രണ്ടിലും പാസ്സായവർക്ക് മാത്രമേ പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് പങ്കെടുക്കുവാൻ അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ള, പരീക്ഷയ്ക്ക് മൊത്തം 130 മാർക്കിനും അതുപോലെ തന്നെ 180-ന് ഉള്ളിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ 25 KW category ലൈസൻസാണ് നൽകുന്നത്. അതുപോലെ തന്നെ 180-ന് മുകളിൽ മാർക്കുള്ളവർക്ക് 50 KW category ലൈസൻസാണ് നൽകുന്നത്. അപ്പോൾ അതേപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, പരീക്ഷയിൽ പാസ്സായി കോമ്പിറ്റൻസിന് ശേഷം സ്കോപ്പ് കൂട്ടുവാനുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം യോഗ്യതകളുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ പരീക്ഷയ്ക്ക് അപേക്ഷ നൽകാനായിട്ട് ശ്രദ്ധിക്കുക. ഡിസംബർ 29 അവസാന തീയതി വരുന്നത്.